നമസ്തേ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Anand Jyothis Vision ലേക്ക് സഹർഷം സ്വാഗതം. ഞാൻ ബിനു ബ്രഹ്മാനന്ദൻ ജ്യോത്സ്യൻ ചിറയിൻകീഴ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. 2024-ാം ആണ്ടത്തെ കർക്കിടക കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളാണ് ഇന്ന് ചിന്തിക്കുന്നത്. കർക്കിടകൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ: പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം നക്ഷത്രം, ആയില്യം നക്ഷത്രം വരുന്ന 2.25 നക്ഷത്രങ്ങളാണ് കർക്കിടകൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. കർക്കിടകക്കൂറുകാർക്ക് ഗോചരാൽ ഇപ്പോൾ കർമ്മഭാവത്ത് വ്യാഴൻ സഞ്ചരിക്കുകയും 2024 മെയ് മാസം 1-ാം തീയതി കഴിഞ്ഞാൽ 11-ാമത്തെ ഭാവത്തിലേക്ക് വ്യാഴൻ വരികയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അഷ്ടമരാശിയിൽ ശനി സഞ്ചരിക്കുന്നു. ഭാഗ്യരാശിയിൽ രാഹുകേതുക്കൾ സഞ്ചരിക്കുന്നു. ഈ വർഷക്കാലം പൊതുവെ നല്ല ഫലങ്ങളാണ് കർക്കിടകൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. ചെറുകിട വ്യാപാരികൾക്ക് മികച്ച സമയമായിട്ട് കാണുന്നു. ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങളാണ് ലഭിക്കുന്നത്. കർമ്മഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയും കൂടെ വരുന്നത് കൊണ്ട് ജോലി സ്ഥലത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് പോകുന്നത് നല്ലതാണ്. വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിൽ തർക്കത്തിനും സാധ്യത കാണുന്നു. രണ്ടാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയൊക്കെ വരുന്നത് കൊണ്ട് കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതകൾ അലട്ടാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയുടെ അനിഷ്ടഭാവസ്ഥിതി പ്രണയിനിയുമായി ചില വാക്തർക്കങ്ങൾക്കോ പിണക്കങ്ങൾക്കോ സംജാതമാകാനിടയുണ്ട്. എന്നാൽ സർക്കാർ ജോലിക്കാർക്കും അധികാര സ്ഥാനങ്ങൾ വഹിക്കുന്നവർക്കും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ് ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കാണുന്നത്. മാർച്ച് മാസത്തിൽ കടുത്ത സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. കച്ചവടം നടത്തുന്നവർ, കലാകാരന്മാർ, മറ്റ് എല്ലാ തലങ്ങളിലും പ്രവർത്തിക്കുന്നവർക്കും വളരെ ശ്രദ്ധിച്ച് നീങ്ങേണ്ട ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക നഷ്ടത്തിനും ആരോഗ്യക്ഷയം, അപകീർത്തി, സ്വജനങ്ങളുടെ നഷ്ടം ഇവ ഫലമായിട്ട് കാണുന്നുണ്ട്. അഷ്ടമഭാവത്തിലേക്ക് ശനി സഞ്ചരിക്കുകയും രണ്ടാം ഭാവത്തിലേക്കും കർമ്മഭാവത്തിലേക്കും ശനിയുടെ ദൃഷ്ടി വരുന്നതും ദോഷ കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്.
ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ വിദ്യാർത്ഥികൾ അർഹിക്കുന്ന വിജയം കരസ്ഥമാക്കും. ഏപ്രിൽ മാസത്തിൽ തൊഴിൽ രംഗത്ത് ആശാവഹമായിട്ടുള്ള പുരോഗതിയും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. മെയ് മാസത്തിൽ ആഗ്രഹിച്ചിരുന്ന നിയമന ഉത്തരവുകൾ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പുതുതായി ടെസ്റ്റുകളും മത്സര പരീക്ഷകൾ നേരിടുന്നവർക്കും വളരെ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാൻ സാധിക്കും. ജൂൺ മാസത്തിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും മത്സരാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു മാസമായിട്ട് കാണുന്നു. ജൂലൈ മാസം കൃഷിക്കാർക്ക് വളരെ ഐശ്വര്യങ്ങളും ഉന്നതിയും സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകുന്നതാണ്. ആഗസ്റ്റ് മാസത്തിൽ പാരമ്പര്യ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകാൻ സാധ്യത കാണുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിലൂടെ ആത്മധൈര്യം വർദ്ധിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രീതിക്ക് പാത്രമാവുകയും വിദേശ യാത്രകൾക്ക് അവസരമുണ്ടാകാൻ സാധ്യതയും കാണുന്നു. നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഏത് കാര്യങ്ങളിലും ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള സമയമാണ്. ധനലാഭം, രോഗമുക്തി ഇവ ഉണ്ടാകും. ഈശ്വരചിന്ത പൂർവാധികം വർദ്ധിക്കുന്നതാണ്. പൊതുവെ ഈ വർഷക്കാലം 2024-ാം ആണ്ട് കർക്കിടകക്കൂറുകാർക്ക് സാമ്പത്തിക ഉന്നതിയും കർമ്മരംഗത്ത് വിജയങ്ങളും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശയാത്ര നടക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ സുഖകരമായിട്ടുള്ള അവസ്ഥകളും അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വിവാഹ മംഗല്യ ഭാഗ്യമുണ്ടാകാനുള്ള സമയങ്ങളും ആണ് ഈ വർഷക്കാലം കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ജാതകവും കൂടെ പരിശോധിച്ച് ദോഷകരമായിട്ടുള്ള അവസ്ഥകൾ ദശാകാലങ്ങളാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളിലൂടെയും നമുക്ക് ഈ വർഷക്കാലം വിജയപ്രദമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.